ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നേരത്തെ അൺബോക്സിംഗ് വീഡിയോന്റെ അടുത്ത ബാംഗിൾസിന്റെ കളക്ഷൻസ് കാണിക്കാൻ വേണ്ടി വന്നാട്ടോ. അടിപൊളി മോഡൽസ് ആണ്. ഇത് കണ്ടാൽ നിങ്ങൾ നെട്ടും, അതുമാതിരി ഐറ്റംസ് ആണ്. ലൈറ്റ് വെയിറ്റ് ഒരുപാട് ടർക്കിഷ് ബാംഗിൾസ് നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഇപ്പൊ ഇത്ര സിമ്പിൾ ആയിട്ട് ലൈറ്റ് മോഡൽസ് ആയിട്ട് നിങ്ങൾ കണ്ടു കാണില്ല. പുതിയ മോഡൽസ് നമ്മൾ ഇറക്കിയതാണ് ലൈറ്റ് വെയിറ്റ് ആയിട്ട്. അപ്പോൾ മോഡൽസ് നോക്കി, ഇതാണ് മോഡൽസ് വന്നത്. ഇതുണ്ടോ, ഇത് കണ്ടില്ലേ? ഈ മോഡൽസ് നോക്കിക്കോട്ടെ. ഇതൊരു വൈറ്റ് ഗോൾഡും യെല്ലോ ഗോൾഡും കൂടെ ഒരു കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇതിന്റെ വെയിറ്റ് വരുന്നത് ആറ് ആറര സംതിങ് ആണ്. നേരത്തെ ഒരുപാട് പേര് ഇങ്ങനെ ചെറിയൊരു കമ്പനിയൊക്കെ കൊളത്തിന് വരിക. അപ്പൊ ഇങ്ങനെ കമ്പനി വരാത്ത രീതിയിലാണ് ചെയ്തേക്കണത്. അടുത്ത മോഡൽ നോക്കിയാൽ സിമ്പിൾ ആയിട്ടുണ്ട്. സിംഗിൾ ആയിട്ടുള്ള കട്ടിംഗ് ബോൾ വന്നിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. അടിപൊളി ഡിസൈൻ അല്ലേ? നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. കയ്യിലിടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടി കാണിച്ചു തരാം. വൈറ്റ് gold ആണ്. ഇതിങ്ങനെ കറങ്ങും കണ്ട. അപ്പൊ അടി നല്ല ഭംഗിയായിരിക്കും, കയ്യിലിടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. പിന്നെ അതിന്റെ തന്നെ കുറച്ചൊരു കട്ടിങ് ആയിട്ട് വന്നിട്ടുണ്ട്. അതായത് ചെറുത് അങ്ങനെ വലുതിനൊക്കെ വന്നിട്ടുള്ളൊരു മോഡലാണ്. അപ്പൊ ഇത് white gold, white gold, rose gold, yellow gold അങ്ങനെ മിക്സ് ചെയ്ത് വന്നതുകൊണ്ട് നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇതിന്റെ വെയിറ്റ് വരുന്നത് എട്ട് എട്ട് ഗ്രാം സംതിങ് ഉണ്ട്. ഇത് കണ്ടാ നല്ല ഭ- നല്ല തിളക്കമുണ്ട് കേട്ടോ. ഇത് കട്ടിങ് ബോൾ വരുന്നതുകൊണ്ട് നല്ല തിളക്കമുണ്ടാവും കയ്യിലിടുമ്പോ. അപ്പൊ ഇതൊക്കെ കു- കുറച്ച് ഉപയോഗിക്കുന്നവർക്ക് കുറച്ച് പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കട്ടെ. പാർട്ടി വെയറൊക്കെ ആകുമ്പോൾ ഇതിന്റെ ഫിനിഷിങ് പോയില്ല. നമ്മൾ സാധാരണ നമ്മളിപ്പോ ജോലിയൊക്കെ എടുക്കുമ്പോൾ സോപ്പ് അങ്ങനെ അലക്കുമ്പോഴൊക്കെ കുറഞ്ഞ് അങ്ങനെയൊക്കെ സ്ക്രാച്ച് ആകുമ്പോൾ ഇതിന്റെ നമുക്ക് പോളിഷിങ് പോകും. അപ്പൊ പോളിഷിങ് പോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ കൂടുതലും ഡെയിലി യൂസ് ചെയ്യാതെ നോക്കുക. പാർട്ടി വെയറായിട്ടൊക്കെ ഉപയോഗിക്കും. ഇങ്ങനത്തെ വളയൊക്കെ പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കട്ടെ. അടിപൊളി ഡിസൈൻ ആയിരുന്നു. അടിപൊളി ഐറ്റംസ് അല്ലേ അതെ? ഇതൊക്കെ നോക്കിയേ, ഈ ഡിസൈനൊക്കെ ഉണ്ടല്ലോ. ഈ ഈ ത- ഈ- ഇതിന്റെ തിളക്കം നോക്കിയേ, ഈ തിളക്കം ഒന്ന് തോന്നി കാണാതെ നല്ല ഭംഗിയിലായിട്ട് കയ്യിലിടുമ്പോൾ ഉണ്ടല്ലോ, ഇതിങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കും. അപ്പൊ നല്ല തിളക്കമായിരിക്കും കയ്യിലിടുമ്പോ. കണ്ടാ, സ്റ്റോൺ ആണെന്ന് തോന്നുന്നു, പക്ഷെ സ്റ്റോൺ അല്ല കേട്ടോ. ഇത് നമ്മൾ ഗോൾഡിൽ നമ്മൾ മെഷീൻ ചെയ്ത് കട്ടിങ് ഇങ്ങനെ ചെറിയ ചെറിയ കട്ടിങ് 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 ആയിട്ട് എടുക്കുന്നതാണ്, ഡയമണ്ട് കട്ടിങ് ആയിട്ട് എടുക്കുന്നതാണ്. അപ്പൊ അതാ അതാകുമ്പോൾ നല്ലൊരു ഫിനിഷിങ്ങും കിട്ടും, പിന്നെ തിളക്കവും കിട്ടും. സ്റ്റോൺ ആയിട്ട് തോന്നും, പക്ഷെ സ്റ്റോൺ അല്ല. ഇന്നൊക്കെ കൊടുത്താലും ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് എമൗണ്ട് കിട്ടണം കേട്ടോ. റീസെയിൽ വാല്യൂ ഉള്ളതാണ്. അപ്പോൾ സ്റ്റോണൊന്നും അല്ല. അപ്പൊ ചിലവർക്ക് സംശയം ഉണ്ടായി, കട്ടിംഗ് ബോൾ കാണുമ്പോൾ ഇത് സ്റ്റോൺ ആണെന്നുള്ള സംശയം ഉണ്ടായി. പക്ഷേ ഇതിലൊന്നും സ്റ്റോൺ വരുന്നില്ല. സ്റ്റോൺ ആയിട്ട് നമ്മൾ എടുത്തു പറയും, ഇതിൽ സ്റ്റോൺ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എടുത്തു പറയാത്തതാണ്. അപ്പൊ ഇങ്ങനത്തെ ടർക്കിഷ് ബാംഗിൾസിൽ ഒരിക്കലും സ്റ്റോണിന്റെ ഐറ്റംസ് വരില്ല കേട്ടോ. അപ്പൊ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഡിസൈനും വെറൈറ്റി ആണ്, എല്ലാ ഡിസൈനും വെറൈറ്റി ആയിട്ട് വന്നത്. പിന്നെ ഈ ഡിസൈൻ നോക്കിക്കട്ടെ, ഇത് നമ്മൾ പുതിയ ഡിസൈൻ ചെയ്തതാണ്. ഇത് സാധാരണ നമ്മൾ വന്നത് സിംഗിൾ ഇതായിട്ടാണ് വേണ്ടത്. അപ്പൊ നമ്മളിത് ചുറ്റ് ചെയ്തിട്ട് ഒരു കമ്പി നമ്മൾ കെട്ടിയടിക്കില്ല. അതായത് നമ്മളിത് ഇപ്പൊ ഇത് നോക്കി, നിങ്ങൾ മുടിയൊക്കെ പിന്നാ പിന്നിടിക്കില്ല, അതേപോലെ പിന്നി എടുത്തേക്കണം. നല്ല ഭംഗിയാണ്. ആ പിന്നി എടുക്കുന്ന സമയത്ത് നമ്മളൊരു ബോൾ ഇട്ട് കൊടുത്തു, അങ്ങനെയുണ്ട്, നല്ല ഭംഗിയില്ല കാണാൻ. അതിൽ ചെറിയൊരു മുകളിൽ സിംഗിൾ ആയിട്ട് വന്നിട്ടാണ് ഈ കട്ടിങ് ബോൾ വന്നത്. അതിൽ white gold, yellow gold, rose gold കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഐറ്റംസ് ആണ് കണ്ടതേ.
വെറൈറ്റി അല്ല, അടിപൊളി ഡിസൈൻ. ഇത് നോക്കിയേ, നല്ല ഭംഗി ഐറ്റംസ് ആണ്. അപ്പൊ അടിപൊളി ഡിസൈനാണ്. അപ്പൊ ഇതേപോലത്തെ കളക്ഷൻസ് കിട്ടാൻ വേണ്ടി നമ്മുടെ ഷോപ്പിൽ തന്നെ പോകുന്നുള്ളൂ. അപ്പോൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് സ്ക്രീനിൽ കാണുന്ന നമ്മൾ വിളിച്ചാൽ മാത്രം മതി. അടിപൊളി കളക്ഷൻസ് ആണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഒരുപാട് ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പ് തന്നെ കോഴിക്കോട് ലുലുമാൾ ഫസ്റ്റ് ഫ്ലോറും പിന്നെ എറണാകുളത്തെ ഇടപ്പള്ളി വൈറ്റില നെട്ടൂരാണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ ഓൾ India ഡെലിവറി അവൈലബിൾ ആയിരിക്കും. പെട്ടെന്ന് തന്നെ എത്തുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഏകദേശം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അഞ്ച് ദിവസമൊക്കെ മതിയാകും കേട്ടോ. അപ്പൊ ചില എന്തെങ്കിലും ഡിലേ വന്നാൽ മാത്രമേ ഏഴ് ദിവസം ആവുള്ളൂ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.